ഇതിഹാസകാരന്റെ ഖസാക്ക്. പാലക്കാട് നഗരത്തിൽ നിന്നും കൊല്ലംകോട് റൂട്ടിൽ 12 കിലോമീറ്റർ മാറിയുള്ള തസ്രാക്ക് എന്ന ഗ്രാമത്തിലേക്ക് പോകാൻ തീരുമാനിച്ചത് ഒ.വി. വിജയന്റെ സ്മാരകവും ഖസാക്കിന്റെ ഇതിഹാസം രചിക്കപ്പെടാനിടയാക്കിയ ഇടവും അവിടെയാണ് എന്നതുകൊണ്ടാണ്. ചരിത്രങ്ങളും മിത്തുകളും ഒളിപ്പിച്ച പ്രാചീനമായ ആ ഗ്രാമത്തിലേക്ക് പോകുന്നതിന് മുമ്പ് 40 വർഷങ്ങൾക്ക് മുമ്പ് വായിച്ച ഖസാക്കിന്റെ ഇതിഹാസം ഒന്നുകൂടെ വായിക്കണമെന്ന് കരുതി തിരുവനന്തപുരം പബ്ലിക് ലൈബ്രറിയിലെത്തിയപ്പോൾ അവിടെ അതിന്റെ കോപ്പി കിട്ടാനില്ല. എല്ലാം ഓട്ടത്തിലാണ്. അതിശയം എന്താണെന്ന് വെച്ചാൽ 56 വർഷങ്ങൾക്ക് മുമ്പ് പ്രസിദ്ധീകരിക്കപ്പെട്ട ആ കൃതിയുടെ 56 കോപ്പികൾ അവിടെ ഉണ്ടെങ്കിലും ഇന്നും റിസർവ് ചെയ്താൽ മാത്രമേ എന്നെങ്കിലും അത് വായിക്കാൻ കിട്ടുകയുള്ളൂ എന്നതാണ്. ഭാഷാപരവും പ്രമേയപരവുമായ ഔന്നത്യം കൊണ്ട് മലയാളത്തിൽ ഇന്നേ വരെ പ്രസിദ്ധീകരിക്കപ്പെട്ടിട്ടുള്ള കൃതികളിൽ ഏറ്റവും ശ്രേഷ്ഠമായ ഒന്നായി പരിഗണിക്കപ്പെടുന്ന ഖസാക്കിന്റെ ഇതിഹാസം ഒ.വി. വിജയന്റെ ആദ്യത്തെ നോവലാണ്. പ്രമുഖ ഇംഗ്ലീഷ് പത്രങ്ങളിലെ കാർട്ടൂണിസ്റ്റായിരുന്ന വിജയൻ തന്റെ സഹോദരിയുടെ പാലക്കാട്ടെ തസ്രാക്ക് എന്ന സ്ഥലത്തെ വീട്ടിൽ അവധിക്കാലത്ത് താമസിച്ചിരുന്നു. അവിടുത്തെ ഗ്രാമീണ പശ്ചാത്തലങ്ങളാണ് വിജയന്റെ കഥയ്ക്ക് അടിവേരുകൾ തീർത്തത്. 1969-ൽ സാഹിത്യപ്രവർത്തക സഹകരണ സംഘം ഖസാക്കിന്റെ ഇതിഹാസം പുസ്തകരൂപത്തിൽ പ്രസിദ്ധീകരിച്ചു. 1968 മുതൽ ലക്കങ്ങളായി മാതൃഭൂമി ആഴ്ചപ്പതിപ്പിൽ അത് പ്രസിദ്ധീകരിക്കുകയും ചെയ്തിരുന്നു. ചിതലിമലയുടെ മിനാരങ്ങളിൽ കണ്ണുനട്ട് കിടക്കുന്ന ഷേഖിന്റെ കല്ലറയും രാജാവിന്റെ പള്ളിയും അറബിക്കുളവും പോതി കുടിപാർക്കുന്ന പുളിങ്കൊമ്പുമൊക്കെ ഞാൻ അന്വേഷിച്ചു. അറബിക്കുളവും പള്ളിയും മൊലാക്കയുടെ വീടും ഒക്കെ അവിടെ ഉണ്ട്. പക്ഷേ നമ്മുടെ ഭാവനയിൽ തെളിയുന്ന അവസ്ഥയിലല്ല എന്ന് മാത്രം. കാലം വരുത്തിയ മാറ്റങ്ങൾ ഉൾക്കൊള്ളാതെ വയ്യല്ലോ. ചുരം കടന്നു വരുന്ന പാലക്കാടൻ കാറ്റ് ചൂളം കുത്തുന്ന കരിമ്പനകൾ നിറഞ്ഞ ഖസാക്ക് പരിഷ്കാരം തീരെ ബാധിക്കാത്ത റാവുത്തർമാരുടെയും തീയന്മാരുടെയും ഗ്രാമമാണെങ്കിലും ആ കഥയുടെ ബീജാവാപം നടന്ന തസ്രാക്ക് ഇന്നങ്ങനെയല്ല. എന്നാൽ സാംസ്കാരിക വകുപ്പ് തസ്രാക്കിലെ ഒ.വി. വിജയൻ സ്മാരകത്തിൽ ആ ഞാറ്റുപുരയും മറ്റും നിലനിർത്തിക്കൊണ്ട് ഒട്ടൊക്കെ നമ്മുടെ ഭാവനയ്ക്കിണങ്ങുന്ന രീതിയിൽ ബിംബങ്ങൾ ഉൾപ്പെടെ പുനഃസൃഷ്ടിച്ചിരിക്കുന്നു. എന്റെ നാട്ടുകാരനാണെങ്കിലും അവിടെ വെച്ച് മാത്രം പരിചയപ്പെട്ട സ്മാരകത്തിലെ മാനേജർ ലിജിൻ ഈ നോവൽ എഴുതാനിടയായ സാഹചര്യത്തെക്കുറിച്ചും സ്മാരകത്തെക്കുറിച്ചും എനിക്ക് പറഞ്ഞു തന്നു.
ഒ വിജയന്റെ സഹോദരത്തേക്ക് ഇവിടെ പള്ളിയോട് ചേർന്ന് ഏകാധ്യാപക വിദ്യാലയത്തിൽ ജോലി കിട്ടി വന്നത്. അപ്പോൾ യാത്രാ സൗകര്യത്തിന്റെ ഒരു ബുദ്ധിമുട്ട് കാരണം നാട്ടുകാരിൽ ഇടപെട്ടിട്ട് ഈ കളപ്പുരയുടെ ഈ ചായ്പിലാണ് അവർക്ക് താമസം ഒരുക്കിയിരിക്കുന്നത്. ഈ സമയത്ത് ഒ വിജയൻ മലബാർ ക്രിസ്ത്യൻ കോളേജിലെ അധ്യാപകനായിരുന്നു. 56-ൽ അദ്ദേഹം ആ ജോലി റിസൈൻ ചെയ്ത് ഇങ്ങോട്ട് വരുന്നു. ഇവിടെ വന്നിട്ട് കുറച്ച് ദിവസം 10-23 ദിവസമാണ് അദ്ദേഹം ഇവിടെ താമസിക്കുന്ന സഹോദരിയുടെ. ഇവിടെ നിന്ന് പോകുമ്പോൾ ഈ കളപ്പുരയുടെ ഒരു ചിത്രം വരച്ചിട്ട് പോവുകയാണ്. ആകെ 26 വയസ്സാണ് അന്നേരം പ്രായം. ഡൽഹിയിൽ ശങ്കേഴ്സ് വീക്കിലിലെ കാർട്ടൂണിസ്റ്റായിട്ട് ജോലി. പിന്നീട് അദ്ദേഹം ഇന്ത്യയിൽ മുഴുവൻ അറിയപ്പെടുന്ന കറണ്ട് പൊളിറ്റിക്സ് കൈകാര്യം ചെയ്യുന്ന കാർട്ടൂണിസ്റ്റ് കം കോളമിസ്റ്റ് എന്നുള്ള നിലയിൽ.
ഈ സമയം അദ്ദേഹം ഒരു എഴുത്തിന്റെ പണിപ്പുരയിലായിരുന്നു. ഇവിടെ നിന്ന് പോയി ഒരു 12 വർഷം കഴിഞ്ഞ് എഴുതി പൂർത്തീകരിച്ച നോവലാണ് ഖസാക്കിന്റെ ഇതിഹാസം. മലയാള നോവൽ സാഹിത്യത്തെ രണ്ടായി തിരിക്കുന്നുണ്ടല്ലോ. ഇപ്പോഴും മലയാള നോവൽ സാഹിത്യം അറിയപ്പെടുന്ന ഖസാക്കിന്റെ ഇതിഹാസത്തിന് മുമ്പ് ഖസാക്കിന്റെ ഇതിഹാസത്തിന് ശേഷമാണ്.
മുമ്പും ശേഷവും.
അദ്ദേഹം പറയുന്നത് പാലക്കാട് ജില്ലയിലെ തസ്രാക്ക് എന്ന് പറയുന്ന ഈ ഗ്രാമത്തിലെ ഈ കളപ്പുരയാണ് നോവലിലെ നായക കഥാപാത്രമായ രവി ഏകാധ്യാപകനായി വരുന്ന ഞാറ്റുപുരയായി താൻ സങ്കല്പിച്ചിട്ടുള്ളത് എന്ന് പറയാം. എന്നിട്ട് പറയുന്ന വാചകം തികച്ചും ഭാവനാ സമ്പുഷ്ടമായ ഭ്രമാത്മക നോവലാണിത്. അതിലങ്ങ് അങ്ങനെയാണ് ഈ സ്ഥലമാണെന്ന് നമുക്കറിയാം.
വളരെ മനോഹരമായ 106 ശില്പങ്ങൾ നമുക്കവിടെ കാണാൻ കഴിയും. ഇതിൽ ഒ.വി. വിജയന്റെ കഥാപാത്രങ്ങളെല്ലാം മിഴിവോടെ ജീവസുറ്റ ശില്പങ്ങളായി നിലകൊള്ളുന്നു. പുറകുവശത്ത് അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട നോവലുകളായ ധർമ്മപുരാണം, ഗുരുസാഗരം, മധുരം ഗായതി എന്നിവയുടെ പേരിലുള്ള കുടിലിടങ്ങൾ സജ്ജീകരിച്ചിട്ടുണ്ട്. അതിന്റെ ഉൾച്ചുവരിൽ കൃതികളുമായി ബന്ധപ്പെട്ട വലിയ മ്യൂറൽ പെയിൻറ്റിങ്ങുകളുണ്ട്. ഒ.വി. വിജയന്റെ ജീവിതത്തിലെ പല നിമിഷങ്ങളുടെയും ഫോട്ടോകൾ പ്രദർശിപ്പിച്ചിരിക്കുന്ന ഫോട്ടോ ഗാലറി, ഒരു ലൈവ് തിയേറ്റർ, അദ്ദേഹം വരച്ച കാർട്ടൂണുകൾ പ്രദർശിപ്പിച്ചിരിക്കുന്ന ഒരു കാർട്ടൂൺ ഗാലറി, പെയിൻറ്റിങ്ങുകളുടെയും കൈപ്പടയിലെഴുതിയ കത്തുകളുടെയും ഗാലറി തുടങ്ങിയവ അദ്ദേഹത്തിന്റെ വായനക്കാരിൽ ഒരു വലിയ ദൃശ്യാനുഭവമാണ് സമ്മാനിക്കുന്നത്. മഴ പെയ്യുന്നു. മഴ മാത്രമേയുള്ളൂ. കാലവർഷത്തിന്റെ വെളുത്ത മഴ. മഴ ഉറങ്ങി. മഴ ചെറുതായി. രവി ചാഞ്ഞു കിടന്നു. അയാൾ ചിരിച്ചു. അനാദിയായ മഴവെള്ളത്തിന്റെ സ്പർശം. ചുറ്റും പുൽക്കൊടികൾ മുളപൊട്ടി. രോമകൂപങ്ങളിലൂടെ പുൽക്കൊടികൾ വളർന്നു. മുകളിൽ വെളുത്ത കാലവർഷം പെരുവിരലോളം ചുരുങ്ങി. ബസ് വരാനായി രവി കാത്തുകിടന്നു. ഖസാക്കിന്റെ ഇതിഹാസം അവസാനിക്കുന്നത് ഇങ്ങനെയാണ്. ഒ.വി. വിജയൻ സ്മാരകം സാഹിത്യപ്രേമികൾക്കും വിനോദസഞ്ചാരികൾക്കും പാലക്കാട് ജില്ലയിൽ തന്നെ വലിയൊരു മുതൽക്കൂട്ടാണ്. സഞ്ചാരികളുടെ കുത്തൊഴുക്കുള്ള കൊല്ലങ്കോട്ടേക്ക് പോകുന്ന വഴിയിൽ നിന്ന് 1 കിലോമീറ്റർ മാത്രം ഉള്ളിലുള്ള ഈ സ്മാരകം അതുവഴി കടന്നു പോകുന്ന സഞ്ചാരികൾ കാണാതിരുന്നാൽ അതൊരു വലിയ നഷ്ടം തന്നെയാണ്. മലമ്പുഴ പ്രധാന കനാലിന്റെ ഭാഗമായ ബ്രിട്ടീഷ് പാലമെന്നറിയപ്പെടുന്ന കണ്ണാടി പാലമെന്ന അപൂർവ 3 വരി അക്വഡക്റ്റും നല്ലേപ്പള്ളിയിലെ നെൽവയലുകളും ചിറ്റൂരിന്റെ പ്രകൃതി ഭംഗിയും തത്തമംഗലവും അവിടുത്തെ മനോഹരമായ പാടങ്ങൾക്ക് നടുവിലൂടെയുള്ള പ്രസിദ്ധമായ അക്വഡക്റ്റുമൊക്കെ സമീപത്ത് തന്നെയുള്ള മനോഹര കാഴ്ചകളാണ്. ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്കും ഷെയറും ചെയ്യുക. നന്ദി.